ഇന്ന് ഈ അൾത്താരയിൽ നിന്നുകൊണ്ട് സാക്ഷ്യം പറയാൻ സാധിക്കുന്നതിൽ കൃപാസനം മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി അർപ്പിക്കുന്നു. എൻ്റെ പേര് പുണ്യ. ഞാൻ ഡിസംബർ സെവൻത് ട്വന്റി ട്വന്റി ഫോറിലാണ് ഇവിടെ വന്ന് ആദ്യമായിട്ട് ഓൺലൈൻ ഓഫ്ലൈൻ ഉടമ്പടി എടുക്കുന്നത്. എനിക്ക് മാതാവ് ചെയ്തു തന്ന not by merit but by grace ഒരു അനുഗ്രഹത്തെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്താനാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. ഞാൻ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫസ്റ്റ് റാങ്കോട് കൂടി Bachelors in Commerce Finance and Taxation എന്ന് പറഞ്ഞ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് ക്യാമ്പസ് പ്ലേസ്മെന്റിൽ ഇന്ത്യയിലെ തന്നെ വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ബേസ്ഡ് കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. Almost one point five years work ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് മാസ്റ്റേഴ്സ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. എൻ്റെ ഓൾ ടൈം ഡ്രീം ആയിരുന്നു ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ആയിട്ടുള്ള Indian Institute of Management I I എമ്മിൽ പഠിക്കണം എന്നുള്ളത്. ഞാൻ ജോലിയോടൊപ്പം തന്നെ എൻ്റെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തെങ്കിലും ജോലി തിരക്കിന ജോലി തിരക്കിനാൽ എനിക്ക് വിചാരിച്ച പോലെ പ്രിപ്പറേഷൻ നടത്താനായിട്ട് സാധിച്ചില്ല. എല്ലാ വർഷവും ഇതിനു വേണ്ടിയുള്ള ഫസ്റ്റ് സ്റ്റെപ്പായിട്ടുള്ള Common Aptitude Test CAT exam ഒരു പ്രാവശ്യം മാത്രമാണ് ഇന്ത്യയിൽ നടത്തത്തുള്ളൂ. അത് എല്ലാ വർഷവും നവംബർ ലാസ്റ്റ് സൺഡേ ആണ് നടത്തുന്നത്. Every year three lakh plus applicants ആണ് ഈ ഒരു എക്സാമിന് അപ്പിയർ ചെയ്യുന്നതും. അതിൽ ജനറൽ കാറ്റഗറിയിൽ ആകെ രണ്ടായിരത്തി അഞ്ഞൂറ് സീറ്റുകൾ മാത്രമാണുള്ളൂ. അത്രയും കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു എക്സാം ക്ലിയർ ചെയ്യാന്ന് പറയുന്നത് അത്രത്തോളം പ്രിപ്പറേഷൻ ഉണ്ടെങ്കിൽ മാത്രം നടക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ ആഗ്രഹിച്ചതുപോലെ പ്രിപ്പറേഷൻ നടക്കാത്തത് കൊണ്ട് തന്നെ എക്സാം എഴുതാനായിട്ട് എനിക്ക് യാതൊരു കോൺഫിഡൻസും ഇല്ലായിരുന്നു. അതുപോലെ അതുകൊണ്ട് തന്നെ ഈ കൊല്ലം എഴുതുന്നില്ല, നെക്സ്റ്റ് ഇയർ അപ്പിയർ ചെയ്യുന്നുള്ളെന്ന് ഞാൻ ഉറച്ചു തീരുമാനിച്ചിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ അമ്മ ട്വന്റി നയൻറ്റീൻ തൊട്ട് ഇവിടെ ഉടമ്പടി എടുത്തിട്ടുള്ളതാണ്. നെക്സ്റ്റ് ടേം ആയിട്ട് ഉടമ്പടി പുതുക്കാനായിട്ട് നവംബറിൽ ഇവിടെ വരികയും അതിലൊരു നിയോഗം എനിക്ക് ഈ കൊല്ലം തന്നെ കാറ്റ് ക്ലിയർ ചെയ്ത് ഞാൻ ആഗ്രഹിക്കുന്ന I I എമ്മിൽ കിട്ടണമെന്നും എഴുതി. അങ്ങനെ അമ്മ വന്ന് എന്നോട് ഓൺലൈനായിട്ട് എടുക്കാൻ ഉടമ്പടി എടുക്കാൻ പറയുകയും ഞാൻ ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്ത് എല്ലാ കാര്യങ്ങളും വളരെ പെർട്ടിക്കുലർ ആൻഡ് റിലീജിയസ് ആയിട്ട് ചെയ്യുവാനും ആരംഭിച്ചു. ആൻഡ് ലാസ്റ്റ് ടു വീക്സിന് ഞാൻ കൂടുതലും പ്രാർത്ഥിക്കുകയായിരുന്നു ചെയ്തത്. Because ആ ലാസ്റ്റ് ടു വീക്സിനുള്ളിൽ എനിക്ക് കൂടുതലായിട്ട് ഒരു പുതിയ ടോപ്പിക്സോ ഒന്നും പഠിക്കാൻ സാധിക്കില്ലായിരുന്നു. കൂടുതൽ സാക്ഷ്യങ്ങൾ കേട്ടു. എന്നെ പോലെ പല പല അൺകൺട്രോളബിൾ സിറ്റുവേഷൻസ് കാരണം പ്രിപ്പറേഷൻ ചെയ്യാൻ സാധിക്കാതെ I L T എസും ഒ ഇ ടിയും അതുപോലെ തന്നെ ജർമ്മൻ ലാംഗ്വേജ് എക്സാംസ് ഒക്കെ ക്ലിയർ ചെയ്ത ഒരുപാട് കുട്ടികളുടെ സാക്ഷ്യം ഞാൻ കേട്ടു. ഈ ടു വീക്സ് പ്രാർത്ഥിക്കുമ്പോഴും ഞാൻ എപ്പോഴും മാതാവിനോട് പ്രാർത്ഥിച്ചു, ഈ കുട്ടികൾ പറയുന്ന പോലെ തന്നെ കൃപാസനത്തിൽ ഒരുപാട് അടയാ അടയാളങ്ങൾ സാധിക്കുന്നത് പോലെ തന്നെ എനിക്കും എക്സാമിന്റെ അന്ന് മാതാവ് അടയാളങ്ങൾ കാണിച്ചു തരണം. ആൻഡ് that to particularly ഇവിടുത്തെ വളരെ ഡോമിനന്റ് ആയിട്ടുള്ള ബ്ലൂ ഗ്രീൻ ഗ്രേ കളേഴ്സിൽ കാണിച്ചു തരണം. ഓൾസോ മാതാവ് പ്രത്യക്ഷപ്പെട്ട ദിവസമായ ഡിസംബർ സെവൻത്ത്, ആ സെവൻ എന്നുള്ള നമ്പർ എനിക്ക് ലഭിക്കുന്ന കമ്പ്യൂട്ടറിൽ ഒരു ഡിജിറ്റ് എങ്കിലും സെവൻ എന്ന് പറഞ്ഞ നമ്പർ ആയിരിക്കണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. I was quite adamant that ഈ ഒരു അടയാളങ്ങൾ തന്നെയാണ് എനിക്ക് കാണേണ്ടതെന്നുള്ളത്. അങ്ങനെ CAT എക്സാമിന്റെ ദിവസമായി ട്വന്റി ഫോർത്ത് നവംബർ ഒരു സൺഡേ ആയിരുന്നു. ചെന്നൈയിലായിരുന്നു സെന്റർ. ഞാൻ എക്സാമിന് സെന്ററിൽ പോയി. ഇവിടുത്തെ തൈലവും അതുപോലെ തന്നെ ഉപ്പും ഉപയോഗിച്ച് ഞാൻ സെന്ററിൽ ചെന്നു. എനിക്ക് ആദ്യം കിട്ടിയ ഇൻവിജിലേറ്റർ തന്നെ ബ്ലൂ കളർ ഷർട്ട് ഇട്ട ഒരു സാറായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി, കാരണം ഞാൻ അത്രയും വാശി പിടിച്ച ചോദിച്ച അടയാളം തന്നെ മാതാവ് ആദ്യം കാണിച്ചു തന്നു. I was absolutely satisfied with that. ഇനി അടയാളങ്ങളൊന്നും ഞാൻ ചോദിച്ചില്ല. But then second invigilation, that is biometrics ചെയ്യാനായിട്ട് ഞാൻ ചെന്നപ്പം ഞാനൊരു ബ്ലാക്ക് കളർ ഡ്രസ് ഇട്ട് ലേഡിയുടെ ക്യൂവിലായിരുന്നു നിന്നത്. കറക്റ്റ് എൻ്റെ ബയോമെട്രിക്സ് ചെയ്യാനായിട്ട് ഞാൻ ഇരിക്കാൻ തുടങ്ങുന്നതും ബാക്കിൽ നിന്ന് ഒരു ലേഡി വന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് തിരിഞ്ഞു നിൽക്കുക. ഞാൻ തിരിഞ്ഞു നിന്നു. നോക്കിയപ്പോൾ എൻ്റെ ബയോമെട്രിക്സ് ചെയ്യാനായിട്ട് അവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നത് ഒരു കംപ്ലീറ്റ് ഗ്രീൻ കളർ ഡ്രസ് ഇട്ട ഒരു ലേഡിയായിരുന്നു. Green churidar to be precise, green top, green shawl, green bottom. അപ്പോഴും എനിക്കത് മദർ മേരിയുടെ ഒരു അടയാളം തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. ആ ലേഡിയാണ് കമ്പ്യൂട്ടർ അലോക്കേറ്റ് ചെയ്ത് തരുന്നത്. കമ്പ്യൂട്ടർ അലോക്കേറ്റ് ചെയ്ത് തന്നപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചത് സെവൻ എന്ന് പറഞ്ഞ് എനിക്ക് വാശി പിടിക്കാൻ പറ്റില്ല, because അത് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു ഡിജിറ്റ് സെവൻ ആയാൽ മതി എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. ആൻഡ് എനിക്ക് കമ്പ്യൂട്ടർ അലോക്കേറ്റ് ചെയ്ത് കിട്ടി. ആൻഡ് കമ്പ്യൂട്ടറിന്റെ number was one seven seventeen. അതോടുകൂടി എനിക്ക് നല്ല കോൺഫിഡൻസ് ആയി. ഈ ഒരു എക്സാമിന് മദർ മേരിയുടെ പ്രസൻസ് ഞാൻ ചോദിച്ചതുപോലെ തന്നെ മാതാവ് കാണിച്ചു തന്നു. എക്സാം സ്റ്റാർട്ട് ചെയ്തു. ആഫ്റ്റർ ഓൾ ഓൾ ഇന്ത്യയിൽ നടക്കുന്ന എക്സാം ആണ്, അതുകൊണ്ട് തന്നെ it was hard. എനിക്ക് ഇംഗ്ലീഷിന്റെ സെക്ഷൻ എളുപ്പമായിരിക്കും എന്നൊരു നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. Next two sections are mathematics related. അത് എന്നെ ഹെൽപ്പ് ചെയ്യണമെന്നായിരുന്നു ഞാൻ കൂടുതലും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ആൻഡ് then ഇംഗ്ലീഷിന്റെ സെക്ഷൻ ആയിരുന്നു സ്ലോട്ട് വൺ CAT എക്സാമിന് ഏറ്റവും ട്രിക്കി ആയിട്ടുള്ള സെക്ഷൻ. എല്ലാ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യന്റെ ഓപ്ഷൻസും സിമിലർ ആയിട്ട് തോന്നുമായിരുന്നു. ആൻഡ് then എനിക്ക് ബാക്ക് ഓഫ് my head arrow answers പറഞ്ഞു തരുന്ന പോലെ തോന്നുകയും ഇത് നെഗറ്റീവ് മാർക്കിംഗ് ഉള്ള എക്സാം ആയതുകൊണ്ട് തന്നെ ചില ആൻസർ ചില ക്വസ്റ്റ്യൻസ് മാത്രം അറ്റംപ്റ്റ് ചെയ്യാൻ തോന്നുകയും ഞാൻ അറ്റംപ്റ്റ് ചെയ്തു. അങ്ങനെ ബാക്കി രണ്ട് സെക്ഷൻസും ഈ സ്റ്റിപ്പുലേറ്റഡ് ടൈമിനുള്ളിൽ ക്ലിയർ ചെയ്യാൻ സാധിച്ചു. അങ്ങനെ വൺ വീക്ക് കഴിഞ്ഞപ്പം ആൻസർ കീ റിലീസ് ചെയ്തു. ആൻസർ കീ റിലീസ് ചെയ്തപ്പോൾ എനിക്ക് ചെക്ക് ചെയ്യാനായിട്ട് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല, because final result is based on percentile. ഈ ത്രീ ലാക്ക് സ്റ്റുഡൻസ് എങ്ങനെ പെർഫോം ചെയ്തെന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഫൈനൽ റിസൾട്ട് വരുന്നത്. എനിവേ, ഞാൻ സെവൻത്തിനാണ് ഇവിടെ വന്ന് ഓഫ്ലൈനായിട്ട് ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചത്. സോ സിക്സ്ത്തിന് എനിക്കിങ്ങനെ മനസ്സിൽ തോന്നി ആൻസർ കീ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അങ്ങനെ ഞാൻ ആൻസർ കീ ചെക്ക് ചെയ്ത് നോക്കിയപ്പം എല്ലാ ആൻസേഴ്സും ഞാൻ അന്ന് ആ സിസ്റ്റത്തിന്റെ ഫ്രണ്ടിലിരുന്ന് അറ്റംപ്റ്റ് ചെയ്ത every single answer was correct. ഒരെണ്ണം പോലും എനിക്ക് തെറ്റിപ്പോയില്ല, ഒരു നെഗറ്റീവ് മാർക്ക് പോലും എനിക്ക് വന്നില്ല. അങ്ങനെ ഞാൻ സെവൻത്തിന് ഇവിടെ വന്ന് വളരെ വലിയ റഷ് ആയിരുന്നു ഉണ്ടായിരുന്നത്. സ്റ്റിൽ എനിക്കിവിടെ നിന്ന് ഉടമ്പടി ഓഫ്ലൈൻ ആയിട്ട് എടുക്കാനായിട്ട് സാധിച്ചു. ടു വീക്സ് കഴിഞ്ഞ് റിസൾട്ട് വന്നു CAT എക്സാമിന്റെ. ഞാൻ എക്സ്പെക്ട് ചെയ്തോ അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ച ഒരു സ്കോറോട് തന്നെ എനിക്ക് CAT എക്സാം ഫസ്റ്റ് അറ്റംപ്റ്റിൽ ക്ലിയർ ചെയ്യാനായിട്ട് മാതാവിന്റെ വലിയ അനുഗ്രഹം കൊണ്ട് സാധിച്ചു. അഗൈൻ ഒരുപാട് I I എമ്മുകളിൽ നിന്നും എനിക്ക് ഇന്റർവ്യൂ കോൾസ് വന്നു. അങ്ങനെ ഞാൻ രണ്ട് ഇന്റർവ്യൂ ഡൽഹിയിലും അറ്റൻഡ് ചെയ്തു, ഒരു ഇന്റർവ്യൂ ഓൺലൈനായിട്ടും അറ്റൻഡ് ചെയ്തു. ആൻഡ് then ഡൽഹിയിൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയപ്പോൾ അഗെയിൻ ഞാൻ വളരെ പെർട്ടിക്കുലർ ആയിട്ടാണ് ഒരു അടയാളം ചോദിച്ചത്. എനിക്ക് ഇന്റർവ്യൂ പാനലിൽ ഒരു ലേഡി പാനലിസ്റ്റ് വേണം എന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. ഞാൻ ചോദിച്ചത് മാതാവിനോട്, because ഞാനത് മാതാവായിട്ട് കൺസിഡർ ചെയ്തോളാം എന്ന് പറഞ്ഞു. അഗെയിൻ മാതാവ് എനിക്ക് അതിലും വലിയ അടയാളമാണ് കാണിച്ചു തന്നത്. ഇന്റർവ്യൂ അറ്റ് എ ടൈം ഏഴ് പാനൽസ് ആയിരുന്നു ഉള്ളത്. അറ്റ് എ ടൈം ഏഴ് കുട്ടികളെയാണ് ഡിഫറെന്റ് പാനൽസ് ഇന്റർവ്യൂ ചെയ്യുന്നത്. എന്റെ പാനൽ വാസ് ഫോർ. ഞാൻ ആ റൂമിലേക്ക് എൻ്റർ ചെയ്യാനായിട്ട് നിന്നപ്പോൾ വെറുതെ മുകളിലോട്ട് റൂമിന്റെ നമ്പർ നോക്കി. ആൻഡ് റൂമിന്റെ നമ്പർ വാസ് മാതാവ് ഇവിടെ പ്രത്യക്ഷപ്പെട്ട ദിവസത്തെ നമ്പർ നമ്പർ സെവൻ. അപ്പൊ എനിക്ക് വളരെ കോൺഫിഡൻസ് തോന്നി. അപ്പൊ എന്റെ തൊട്ട് മുമ്പുള്ള കുട്ടി റൂമിൽ നിന്ന് ഇറങ്ങി വരുമ്പോ ഞാൻ ഉള്ളിലോട്ട് നോക്കുമ്പോ ഉള്ളില് ഒരു lady professor blue colour dress ഇട്ടിരിക്കുവാണ്. അപ്പൊ I was very sure that ഇത് മദർ മേരി ആണെന്ന്. ആൻഡ് then ഞാൻ അകത്തോട്ട് ഒരു കാലെടുത്ത് വെച്ച് ഗ്രീറ്റിംഗ്സ് എക്സ്ചേഞ്ച് ചെയ്തപ്പം ഈ ലേഡി എന്നോട് പറയുന്നത്, ഈ ഫേസ് എനിക്ക് കണ്ട് നല്ല പരിചയമുണ്ട്, ഇതിനു മുമ്പ് നമ്മൾ എവിടെയെങ്കിലും മീറ്റ് ചെയ്തിട്ടുണ്ടോ എന്നാണ് എന്നോട് ചോദിക്കുന്നത്. ആക്ച്വലി സ്പീക്കിംഗ് ഒരു രീതിയിൽ ഞങ്ങൾ കണ്ടുമുട്ടാനായിട്ടുള്ള ചാൻസ് ഇല്ല, because interview നടന്നത് ഡൽഹിയിലാണ്. അന്ന് അവിടെ വന്നിരുന്ന പ്രൊഫസേഴ്സ് എല്ലാം ഒഡീഷ ബേസ്ഡ് ആയിട്ടുള്ള പ്രൊഫസേഴ്സ് ആണ്. ആൻഡ് ഇന്റർവ്യൂ കഴിഞ്ഞു. Interview was hard. After all it's an I I M interview, I can't expect it to be easy. പക്ഷെ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു that I will clear it, കാരണം ഇത്രയും അടയാളങ്ങൾ മാതാവ് കാണിച്ചു തന്നു. അങ്ങനെ ഇന്റർവ്യൂ കഴിഞ്ഞ് അഗെയിൻ ഒരു ലോങ് വെയിറ്റ് ആയിരുന്നു, വൺ പോയിന്റ് ഫൈവ് മന്ത്സിന്റെ. അപ്പൊ എനിക്ക് വളരെ ഇടയ്ക്കിടയ്ക്ക് ടെൻഷൻ ആയിരുന്നു, ഇത് ക്ലിയർ ആക്കുവോ, if I do not clear this this time one year എന്റെ പോകും എന്നുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം മാതാവ് എനിക്ക് സ്വപ്നത്തിൽ കാണിച്ചു തന്നു I I എമ്മിന്റെ മെറിറ്റ് ലിസ്റ്റ് വരുന്നതും അതിൽ രണ്ടാമതായിട്ട് എന്റെ പേര് കിടക്കുന്നതുമായിട്ട് ഞാനൊരു സ്വപ്നം കണ്ടു. ഇത് ഏത് I I M ആണെന്നൊന്നും സ്വപ്നത്തിൽ കാണാൻ സാധിച്ചില്ല. അത് കഴിഞ്ഞ് വൺ പോയിന്റ് ഫൈവ് മന്ത്സ് കഴിഞ്ഞപ്പോൾ രണ്ട് I I എമ്മുകളുടെ റിസൾട്ട്, ഞാൻ അറ്റൻഡ് ചെയ്ത ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത രണ്ട് I I എമ്മുകളുടെ റിസൾട്ടും വന്നു. വെയിറ്റിംഗ് ലിസ്റ്റിൽ പോലും കിടക്കാതെ ഫസ്റ്റ് മെറിറ്റ് ലിസ്റ്റിൽ തന്നെയാണ് മാതാവ് എനിക്ക് ഞാൻ ആഗ്രഹിച്ച I I എമ്മിൽ അഡ്മിഷൻ തന്നത്. ഞാൻ ഒരു I I എമ്മിൽ അഡ്മിഷൻ കിട്ടണമെന്ന് ആഗ്രഹിച്ചാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. വളരെ സ്പെസിഫിക് ആയിട്ട് ഒരു I I എമ്മിന്റെ ട്വന്റി വൺ I എംസ് ആണ് ഇന്ത്യയിലുള്ളത്. വളരെ സ്പെസിഫിക് ആയിട്ട് ഒരു I I എമ്മിന്റെ പേരും ഇവിടെ എഴുതിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ ഇവിടെ ഏത് I I എമ്മിന്റെ പേരാണോ എഴുതിയിട്ടത് അവിടെ അഡ്മിഷൻ കിട്ടിയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. കിട്ടിയിരിക്കുന്നത് I I M വിശാഖപട്ടണത്താണ്. ഒരു I I M ആഗ്രഹിച്ച് എനിക്ക് രണ്ട് I I എമ്മിലാണ് ഇന്ന് മാതാവ് അഡ്മിഷൻ തന്നിരിക്കുന്നത്. ഇനി എനിക്ക് ഇവിടുന്ന് ലഭിച്ച ബ്ലൂ കളർ ക്യാൻഡിലിൽ ഇവിടുന്ന് ഫസ്റ്റ് ഉടമ്പടി പുതുക്കുന്നതിന് മുൻപ് തന്നെ മാതാവിന്റെ രൂപം വാക്സിൽ ക്രിയേറ്റ് ആയി വന്നിട്ടുണ്ടായിരുന്നു. വളരെ ക്ലിയർ ആയിട്ട് മാതാവിന്റെ ഒരു രൂപം. It took nearly two weeks അത് കംപ്ലീറ്റ് ആയിട്ട് മാതാവിന്റെ രൂപമായിട്ട് ഫോം ആയി വരാനായിട്ട്. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്തുകൊണ്ടിരുന്നത് ഓരോ ഇന്റർവ്യൂസിന് പോകുന്നതിന് മുൻപും ഇവിടെ വന്ന് ജോസഫ് അച്ഛനെ കണ്ട് അനുഗ്രഹം മേടിച്ച് അനുഗ്രഹം മേടിച്ച് ഇവിടുന്ന് കൃപാസനത്തിന്റെ പത്രവും ഹിന്ദി ലാംഗ്വേജിൽ മേടിച്ചുകൊണ്ട് പോകും. ഹിന്ദി, ഇംഗ്ലീഷ് ആൻഡ് മലയാളം ലാംഗ്വേജസിൽ പത്രം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഓൺ ടോപ്പ് ഓഫ് that കാരുണ്യ പ്രവർത്തി പ്രവർത്തികളായിട്ട് മോണിറ്ററി ടേംസിൽ ആളുകളെ സഹായിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പുതിയ ഡ്രസ്സ് മേടിച്ച് ഡൊണേറ്റ് ചെയ്യാനായിട്ടും സാധിച്ചിട്ടുണ്ട്. ആഹ് ഇത്രയും അനുഗ്രഹങ്ങൾ തന്നത് മാതാവാണ്. ബട്ട് ഞാൻ ഓൾറെഡി ഒരു റാങ്ക് ഹോൾഡറും ഇത്രയും ഇന്ത്യയിലെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നത് കൊണ്ട് തന്നെ എൻ്റെ ക്ലോസ് സർക്കിളിലുള്ളവർ പറയും that I can easily get this, this is a cake walk for me എന്ന് എല്ലാവരും പറയും. ബട്ട് ഇന്ന് ഈ അൾത്താരയിൽ നിന്നുകൊണ്ട് ഞാൻ പറയുവാണ്, ഒരുപാട് അൺകൺട്രോളബിൾ ഫാക്ടേഴ്സ് ഉണ്ടായിരുന്നു ഒരു ലാസ്റ്റ് സിക്സ് മന്ത്സ്. ഒരുപാട് വേരിയബിൾസ് ഉണ്ടായിരുന്നു, ഒരുപാട് ലൂപ്പ് ഹോൾസ് ഉണ്ടായിരുന്നു. എന്നാൽ ഇതിലൊന്നും സ്ലിപ്പ് ആവാണ്ട് if I stand here, ഞാൻ ആഗ്രഹിച്ച അഡ്മിഷനിൽ അഡ്മിഷനുമായിട്ട്, this is absolutely because of Mother Mary's grace and not because of my merit എന്ന് ഞാൻ പറയുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ ചെയ്തു തന്ന മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. All glory to Jesus and Mother Mary. Thank you.